ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മെയ് മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടത്തുന്ന കരയോഗ സന്ദർശന പരിപാടിയുടെ ഉദ്ഘാടനം വണ്ടിപ്പെരിയാറിലെ വിവിധ എൻഎസ്എസ് കരയോഗങ്ങളിൽ നടന്നു. High range N S S union ad hoc committee chairman K S Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യൂണിയൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പീരുമേട് മേഖലയിലെ വിവിധ കരയോഗങ്ങളെ സന്ദർശിച്ച പ്രവർത്തന വിപുലീകരണ യോഗം നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടനം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് അൻപത്തിയാറ് തൊണ്ണൂറ്റിരണ്ട് ശ്രീ ധർമ്മശാസ്ത കരയോഗത്തിൽ വെച്ച് നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് എ എസ് അജികുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എം ആർ മുരളീധരൻ പിള്ള സ്വാഗതം ആശംസിച്ച ചടങ്ങ് high range N S S union ad hoc committee chairman K S Anilkumar ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം നാളിതുവരെയുള്ള നമ്മളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു ചലനം, ചെറുതും വലുതുമായിട്ടുള്ള സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഹൈറേഞ്ചിലെ മുഴുവൻ നായർ സമുദായ അംഗങ്ങളെയും മേഖലാ സമ്മേളനങ്ങളായും കരയോഗ സമ്മേളനങ്ങളായും താലൂക്ക് സമ്മേളനങ്ങളായും ഒക്കെ വിളിച്ചുകൂട്ടി ഹൈറേഞ്ചിൽ എന്തായിരുന്നു സംഭവിച്ചത്, ഇനി ഹൈറേഞ്ചിൽ ഏത് തരത്തിലുള്ള ഒരു സംഘടനാ പ്രവർത്തനമാണ് ഉണ്ടാവേണ്ടത്, നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ വിഷൻ എന്തൊക്കെയാണ് എന്ന് സമുദായ അംഗങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നതിനും.
വനിതാ സമാജം പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദൻ ഭദ്രദീപം തെളിയിച്ചു. ഭാരവാഹികളായ സുമാ സാബു, ശശികല ഷാജി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് വണ്ടിപ്പെരിയാർ ഇരുപത്തിയേഴ് അറുപതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ സെക്രട്ടറി ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. High range N S S union secretary P D Ajayan Nair യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ കീഴിലുള്ള എൺപത്തിയാറ് കരയോഗങ്ങളിൽ മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് കരയോഗ സന്ദർശനം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ കരയോഗത്തിലെ നിർധനരായ അംഗങ്ങളെ സഹായിക്കുക, ചികിത്സാ സഹായം നൽകുക തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കാൻ ഉള്ളതായും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് N S S ad hoc committee chairman K S Anilkumar പറഞ്ഞു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ ചന്ദ്രശേഖരപിള്ള, പാസിപിള്ള, S P Anilkumar, Sukumaran Nair, Suresh P K, Sreenivasan, Sunilkumar എന്നിവരും ഹൈറേഞ്ച് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദൻ, സെക്രട്ടറി ശ്രീജ എന്നിവരും ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കരയോഗത്തിലെ ഭാരവാഹികളും കുടുംബാംഗങ്ങളും ബാലസംഘം പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Vandiperiyar.